പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കേബിൾ T V ഓപ്പറേറ്റർക്ക് മർദ്ദനമേറ്റു. C O A Chelakkara മേഖലാ ഓപ്പറേറ്റർ ഒറ്റപ്പാലം ബാലസുന്ദരനാണ് മർദ്ദനത്തിനിരയായത്.
കേബിൾ ടി വി ഓപ്പറേറ്റർ ഒറ്റപ്പാലം ബാലസുന്ദരനെയാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി മർദ്ദിച്ചത്. തിങ്കളാഴ്ച കാലത്ത് എട്ട് മണിയോടെയാണ് സംഭവം നടന്നത്. വീട്ടുകാർക്ക് മുന്നിൽ വെച്ച് തന്നെ സുന്ദരനെ ആക്രമിക്കുകയായിരുന്നു. തടയാൻ ചെന്ന വീട്ടുകാരെയും ഇയാൾ മർദ്ദിച്ചു. ഇരുമ്പ് ക്ലാമ്പ് ഉപയോഗിച്ച് തലക്കടിയേറ്റ സുന്ദരൻ ആശുപത്രിയിൽ അത്യാസന്ന നിലയിലാണ്. ബാലസുന്ദരനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ നേതൃത്വത്തിൽ ഷൊർണൂർ കുളപ്പുള്ളിയിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു.
കാപാലികനാം എസ് ടി വി മുതലാളി, കാപാലികനാം എസ് ടി വി മുതലാളി അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യുക, അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യുക.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ പ്രസിഡന്റ് സുഭാഷ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ സെക്രട്ടറി കെ ആന്റണി കാര്യങ്ങൾ വിശദീകരിച്ചു.
ഏറെ കാലമായിട്ട് ഇവിടെയുള്ള ഓപ്പറേറ്റർമാരെ നിരന്തരം പീഡിപ്പിക്കുന്ന നിലപാടാണ് ശ്രീ അനിൽ സ്വീകരിച്ചു കൊണ്ടുപോരുന്നത്. ഓപ്പറേറ്റർമാരെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കേസിൽപ്പെടുത്തി, കേസിൽപ്പെടുത്തുന്നതിന് പുറമെ ഭീഷണിപ്പെടുത്തി, ഭീഷണിപ്പെടുത്തുന്നതിന് പുറമെ കയ്യേറ്റം ചെയ്യും നടുറോട്ടിലെന്ന് കാര്യമായിട്ടുള്ള ഒരു എന്താ പറയാ ആളെ അങ്ങോട്ട് വല്ലാതാക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് അനിൽകുമാർ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. ബാലസുബ്രഹ്മണ്യത്തിനെതിരെയുള്ള ഈ ആക്രമണം അതൊരു ഒറ്റപ്പെട്ട ആക്രമണമായിട്ട് സംഘടന കാണുന്നില്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മുടെ പല ഓപ്പറേറ്റർമാര് ഈ തരത്തിൽ മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഇതിനെ ഒരു സംഘടന എന്ന നിലയിൽ നമുക്ക് കണ്ണടച്ചു പോകാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. അനിൽകുമാർ ഒരു കാര്യം ഓർത്താൽ നന്നായിരിക്കും. അനിൽകുമാറിന്റെ ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന ഷൊർണൂറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഓപ്പറേറ്റർമാർ മാത്രമല്ല ഞങ്ങള്. ഞങ്ങൾ ഈ തൃശ്ശൂർ ജില്ലക്കകത്ത് എഴുന്നൂറിലധികം വരുന്ന ഓപ്പറേറ്റർമാരുടെ ഒരു സംഘടനയാണ്. ആ ഒരു ബോധ്യം അനിലുണ്ടായാൽ അനില് ഇപ്പൊ ഉള്ളത് എങ്ങനെയെങ്കിലൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഇപ്പൊ പറഞ്ഞു പോകുന്നുള്ളൂ.
ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മധു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Shoranur.